ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി താമരക്കുളം APMLP സ്കൂളിൽ വൃക്ഷത്തൈ നട്ട് ദിനാചരണം ആഘോഷിച്ചു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി ഉദ്ഘാടനം ചെയ്തു. താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് സ്വപ്ന സ്വാഗതം ആശംസിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി പുരുഷോത്തമൻ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമ, ഗ്രാമപഞ്ചായത്ത് അംഗം രജിത, കൃഷി ഓഫീസർ പൂജ വി നായർ, കൃഷി അസിസ്റ്റന്റ് രാജശ്രീ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്യാമളാദേവി, സിനു ഖാൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു.
പിന്നെ കൃഷിത്തോട്ടങ്ങൾ നിർമ്മിക്കുന്നതിനും അതുപോലെ നമ്മുടെ ഈ ചെടികൾ നട്ടുപിടിപ്പിക്കുന്നതിനുമെല്ലാം തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അപ്പം നമുക്ക് ഏറ്റവും, സാറ് സൂചിപ്പിച്ച പോലെ, ഏറ്റവും കൂടുതൽ സ്ഥലമുള്ള ഒരു സ്കൂള് നമുക്ക് നമ്മുടെ ഈ ഒരു LPS ആണ്. അപ്പോൾ ഇവിടെ നമ്മുടെ കുഞ്ഞുങ്ങളെ ഈ ഒരു തൈനടീലിന്റെ പ്രാധാന്യവും നമ്മുടെ വൃക്ഷങ്ങൾ നട്ടു വളർത്തി അതിനെ പരിപാലിക്കുന്നതിന്റെ എല്ലാം പ്രാധാന്യമെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നമുക്കിവിടെ നല്ലൊരു കൃഷിത്തോട്ടവും ഇവിടെ തന്നെ ഇപ്പോൾ കുറേ ഫ്രൂട്ട്സൊക്കെ പ്ലാന്റ്സൊക്കെ ഉണ്ട്. അപ്പം അത് നമുക്ക് പരിപാലിച്ചുകൊണ്ട് പോകണം. അതോടൊപ്പം തന്നെ ഇനിയും നടുന്ന ഈ വൃക്ഷത്തൈകളൊക്കെ പരിപാലിച്ച് അതിന്റെ പ്രാധാന്യം നമ്മൾ കുഞ്ഞുങ്ങൾ മനസ്സിലാക്കണം.
കായംകുളം ശ്രീനാരായണ സെൻട്രൽസ്കൂൾ ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു. കായംകുളം കൃഷി വിജ്ഞാന കേന്ദ്രം പ്രിൻസിപ്പൽ സയന്റിസ്റ്റും ICRA മേധാവിയുമായ ഡോക്ടർ പി മുരളീധരൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ സലീല അധ്യക്ഷത വഹിച്ചു. കായംകുളം കൃഷി വിജ്ഞാന കേന്ദ്രം പ്രിൻസിപ്പൽ സയന്റിസ്റ്റും ICRA മേധാവിയുമായ ഡോക്ടർ പി മുരളീധരൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ആഗോളതാപനം, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങിയ വിഷയങ്ങൾ വിശദീകരിച്ച് അദ്ദേഹം പരിസ്ഥിതി സംരക്ഷണത്തിൽ കുട്ടികളുടെ പങ്കിനെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണവും നടത്തി.
70-80 വർഷത്തിൽ നമുക്ക് എന്തൊക്കെയോ അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതൊക്കെ നമുക്ക് അനുഭവിക്കണ്ടേ? അതൊക്കെ അറിയണ്ടേ? അല്ലാതെ ചുരുങ്ങിയ സമയം കൊണ്ട് കുറച്ച് എക്സൈറ്റ്മെന്റ് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇതെല്ലാം അവസാനിപ്പിക്കുന്നതാണോ വേണ്ടത്? അതാണ് ജീവിതമാണ് ലഹരി എന്ന് പറയുന്നത്. ഞാൻ അതിനെപ്പറ്റി അധികം പറയുന്നില്ല.
10-ാം ക്ലാസ് വിദ്യാർത്ഥിനി അനുപ്രിയ മാലിന്യമുക്ത ലഹരിമുക്ത കേരളം എന്ന പ്രതിജ്ഞ ചൊല്ലി. എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി പാർവതി പരിസ്ഥിതി ദിന സന്ദേശം നൽകി. വൈസ് പ്രിൻസിപ്പൽമാരായ മധുപാലൻ, റീന ടി രഘുനാഥ്, രക്ഷകർത്താക്കൾ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് പരിസ്ഥിതി സംരക്ഷണം വിഷയമാക്കി green fashion show, mime, waste art പ്രദർശനം എന്നിവയിൽ മത്സരങ്ങളും നടന്നു. വിജയികൾക്ക് പി മുരളീധരൻ സമ്മാനദാനം നിർവഹിച്ചു. News bureau, Kayamkulam.